പദ് പദ്ധതി വേല രണ്ട് രണ്ട് വളരെ രണ്ട് വളരെ രണ്ട് വലിയ രണ്ട് യാബൈ രണ്ട് യാബൈ യാബ് യാബ് യാവൈ യാബ് രണ്ട് യാബൈ പദ്ധതി വേണ്ട മൂന്ന് വളരെ നാല് വളരെ ഐദി ആറ് വലു ആറ് ആറ് യാ ഏഴ് ഏഴ് യാബ് പദ്ധതി വേല ഏഴു വലിയ യാബ രൂപ പദ്ധതി വേല ഏഴ് എനിക്ക് പദ്ധതി വേല എന്ത പതിനാല് വേല എന്ത പദ്ധതി വേല എന്താ എനിക്ക് പാതിക എന്ന് യാബൈ എന്ന് യാബൈ എന്ത് ഡൈത് തൊരു പദ്നാ വേല തൊരു തൊണ് പാതിക തൊണ് യാ